Back to Coffee with Sujaya. ഷിരൂരിൽ തെരച്ചിൽ എന്തുകൊണ്ട് തുടങ്ങുന്നില്ല, എന്താണ് ഡ്രഡ്ജർ എത്താത്തത് എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരമാവുകയാണ്. ഷിരൂരിൽ തിരച്ചിൽ നടത്താൻ ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ വെസൽ പുറപ്പെട്ടു. പുലർച്ചെ 5 മണിക്ക് പുറപ്പെട്ട ഡ്രഡ്ജർ വെസൽ വൈകിട്ടോടെ കാർവാർ തുറമുഖത്ത് എത്തിച്ചേരും. കാലാവസ്ഥ നിരീക്ഷിച്ച ശേഷമാകും ഷിരൂരിലേക്ക് ഡ്രഡ്ജർ എത്തിക്കുക. തിരച്ചിൽ നാളെ പുനരാരംഭിക്കാനായേക്കുമെന്നും കാലാവസ്ഥ അനുകൂലമാണെന്നും കാർവാർ MLA Satish sail പറഞ്ഞു. AP Nadeera വീണ്ടും എത്തുന്നു നമുക്കൊപ്പം. നദി, നേരത്തെ ഒരു സംശയമുണ്ടായിരുന്നു, എന്നാൽ ഇപ്പോൾ ഉറപ്പിക്കുകയല്ലേ?
തീർച്ചയായും ഇപ്പോൾ നമുക്ക് ഉറപ്പിക്കാം, ഡ്രഡ്ജർ പുറപ്പെട്ടിരിക്കുന്നു. ഡ്രഡ്ജർ കൃത്യമായി പറഞ്ഞ സമയത്ത് തന്നെ 5 മണിക്ക് ഇന്ന് പുലർച്ചെ തന്നെ പുറപ്പെട്ടിട്ടുണ്ട്. ഗോവയിലുള്ള മർമുഗോവ എന്ന തുറമുഖത്ത് നിന്നാണ് ഇത് പുറപ്പെടുന്നത്. ഇത് എത്തേണ്ടത് കാർവാർ തീരത്താണ്. ഏകദേശം ഈ ഗോവ ടു, അതായത് ഷിരൂർ വരെ സഞ്ചരിക്കുന്നതിന് 24 മുതൽ 30 മണിക്കൂർ വരെ എടുക്കുമെന്നാണ് ഈ ഷിപ്പിംഗ് കമ്പനി നമ്മളെ അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ കാർവാറിൽ എത്തിച്ചേരുക വൈകുന്നേരത്തോടെ ആയിരിക്കും. അവിടെ നിന്ന് കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ പിന്നെ ഷിരൂരിലേക്ക് തിരിക്കാൻ വലിയ പ്രയാസമില്ല എന്നാണ് ഇപ്പോൾ കാർവാർ MLA Satish sale കൂടി നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നാളെ തന്നെ ചിലപ്പോൾ ഈ ഒരു തിരച്ചിൽ ദൗത്യം പുനരാരംഭിക്കാൻ കഴിഞ്ഞേക്കുമെന്ന ഒരു പ്രതീക്ഷയും അദ്ദേഹം വെച്ചു പുലർത്തുന്നുണ്ട്. ജില്ലാ ഭരണകൂടമാകട്ടെ ഇതിനു വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കുകയാണ്. ഒരു യോഗം ഷിരൂരിൽ ചേരുന്നുമുണ്ട്, കാർവാറിൽ ചേരുന്നുമുണ്ട്, കലക്ട്രേറ്റിൽ. ഇതിലൊരു അന്തിമ തീരുമാനത്തിലെത്തും കാര്യങ്ങൾ. എന്തായാലും മറ്റ് തടസ്സങ്ങളൊന്നുമില്ലെങ്കിൽ എന്തായാലും ഡ്രഡ്ജർ കൃത്യമായി എത്തിച്ചേരും. ഈ കാർവാറിൽ നിന്ന് അധികം തടസ്സങ്ങളൊന്നും ഇല്ലെങ്കിൽ, കാലാവസ്ഥ പ്രശ്നമില്ലെങ്കിൽ, ഒരുപാട് കാര്യങ്ങൾ നോക്കിയതുണ്ട്. കാറ്റിന്റെ ഗതി, അതുപോലെ തിരമാലയുടെ ഉയർച്ച, ഇതൊക്കെ നോക്കി വേണം മുന്നോട്ട് പോകാനായിട്ട്. ഇക്കാര്യങ്ങളെല്ലാം മറ്റ് തടസ്സങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ, കാലാവസ്ഥ നമുക്ക് വളരെയധികം അനുകൂലമാണെങ്കിൽ എന്തായാലും ഇന്ന് രാത്രിയോടുകൂടി തന്നെ ഷിരൂരിലേക്കും തിരിച്ച് രാവിലെയോടെ ഷിരൂരിൽ എത്തിച്ചേരും. പിന്നീട് അവിടെ നിന്ന് ഈ ഒരു നടപടിക്രമങ്ങൾ പുനരാരംഭിക്കും, തിരച്ചിൽ ദൗത്യം പുനരാരംഭിക്കും. നേരത്തെ നാവികസേന നോട്ട് ചെയ്ത് ലൊക്കേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സ്ഥലമുണ്ട്, അവിടെയാണ് തിരച്ചിൽ നടത്തുക. മറ്റു ഭാഗങ്ങൾ മറ്റു ദിവസങ്ങളിലായിരിക്കും. 3 മുതൽ 7 ദിവസം വരെ ഈ ഡ്രഡ്ജർ ഈ ഷിരൂരിൽ ഗംഗാവലി പുഴയിലുണ്ടാകും. നമ്മുടെ മുന്നിൽ ഇപ്പോൾ സാങ്കേതികവും സാമ്പത്തികവുമായ ഒന്നും തന്നെയുള്ള തടസ്സങ്ങളില്ല, കാലാവസ്ഥയും അനുകൂലമായിരിക്കുന്നു. എന്തായാലും അർജുനും ലോറിക്കുമായുള്ള തിരച്ചിൽ ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം പുനരാരംഭിക്കാൻ പോവുകയാണ് Sujaya.
Okay, thank you Nadeera.